അവരുടെ ചികിത്സാ സഹായം താങ്ങാനാകാതെ വരുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു പ്രതിബദ്ധത ശ്രീ ആസാദ് മൂപ്പൻ കാണിക്കണം.
നമസ്കാരം. 190 കോടി രൂപ ചിലവഴിച്ച് 2022-ൽ നിർമ്മാണം ആരംഭിച്ച് 2025-ൽ പണി പൂർത്തീകരിച്ച ആംസ്റ്റർ DM എന്ന ആശുപത്രി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ആംസ്റ്റർ DMന്റെ കേരളത്തിലെ എട്ടാമത്തെ ആശുപത്രിയാണ് കാസർഗോഡ് പ്രവർത്തനം ആരംഭിച്ചത്. ആരോഗ്യ മേഖലയിൽ പരിതാപകരമായ സ്ഥിതിവിശേഷമുള്ള കാസർഗോഡുകാരെ സംബന്ധിച്ച് ഇത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ കാസർഗോഡിന്റെ MP Rajmohan Unnithan തനിക്ക് ലഭിച്ച അവസരം കൃത്യമായി ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്തു. കാസർഗോട്ടെ ആരോഗ്യ സംവിധാനങ്ങളുടെ പോരായ്മ വിളിച്ചു പറയുന്നതായിരുന്നു MP ആയ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രസംഗം. അതിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ആദ്യം കേൾക്കാം, തിരിച്ചു വരാം.
ആരോഗ്യ മേഖലയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ല കാസർഗോഡാണ്. കാസർഗോഡിന്റെ ആരോഗ്യ മേഖല രക്ഷപ്പെടണമെങ്കിൽ 2688.66 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഏജൻസികൾ, സംസ്ഥാന ഏജൻസികൾ, CSR, corporate social responsibility fund, ഇതൊക്കെ ചെലവാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാസർഗോട്ട് ഒരുപാട് പ്രൈമറി ഹെൽത്ത് സെൻ്ററുണ്ട്. കുറേ എണ്ണം അത് ഫാമിലി ഹെൽത്ത് സെൻ്ററാക്കി, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുണ്ട്, താലൂക്ക് ആശുപത്രികളുണ്ട്, ജനറൽ ആശുപത്രിയുണ്ട്, ഡിസ്ട്രിക്ട് ആശുപത്രിയുണ്ട്. പേരിന് ഉക്കിനടുക്കയിൽ ഒരു മെഡിക്കൽ കോളേജുണ്ട്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ഇവിടെ എല്ലാ താലൂക്ക് ആശുപത്രിയിലും സർജറി ഉണ്ട്. പക്ഷേ അനസ്തേഷ്യ കൊടുക്കാൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് സർജറി നടക്കുന്നില്ല. 6727 എൻഡോസൾഫാന്റെ വിക്ടിമുണ്ട്. ഒരു അപകടം നടന്നാൽ ഒരു ട്രോമ കെയർ സെന്റർ ഇവിടെ ഇല്ല. പക്ഷേ എൻഡോസൾഫാനെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നു. അതിന് പഠനങ്ങൾ വേണം, ഗവേഷണങ്ങൾ വേണം. ആ ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തണമെങ്കിൽ കാസർഗോട്ട് ഒരു എയിംസ് സ്ഥാപിക്കണം എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. അപ്പൊ പാവങ്ങൾക്കൊക്കെ ആ രോഗം വന്നാൽ അവര് മരണം വരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് ഈ ആശുപത്രി കാസർഗോഡെ പോലെ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ഒരു അഭയകേന്ദ്രമായി മാറണം. അവരുടെ ചികിത്സാ സഹായം താങ്ങാനാകാതെ വരുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു പ്രതിബദ്ധത ശ്രീ ആസാദ് മൂപ്പൻ കാണിക്കണമെന്ന്.
ഇനി കാസർഗോട്ടെ ജനങ്ങൾക്ക് കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മുമ്പിൽ പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്.
താങ്കൾ ഇന്ന് ഉദ്ഘാടനം ചെയ്ത സ്വകാര്യ ആശുപത്രി അത് കാസർഗോഡ് ആവശ്യമാണ് എന്ന് മറന്നുകൊണ്ടുള്ള പ്രതികരണമല്ല, പകരം ഇവിടുത്തെ സാധാരണക്കാരുടെ ആശ്രയമാകേണ്ട സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ച്, സർക്കാർ ആശുപത്രികളെക്കുറിച്ചുള്ള പരിഭവവും പരാതിയുമാണ്. 2016-ൽ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ച കാസർഗോഡ് ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം 2025 ഇതുവരെ പൂർത്തിയാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഉദ്ദേശം 6.80 കോടി രൂപ മാത്രമാണ് ഇതുവരെ ഇവിടെ ചിലവഴിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാർക്ക് കോടികൾ നൽകാനുമുണ്ട്. ഒരു സർക്കാർ ആതുരാലയം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് ജീവിക്കാനുള്ള പ്രതീക്ഷയാണ്. തനിക്ക് എന്തെങ്കിലും ആപത്തിൽ വരുമ്പോൾ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച 5 രൂപയുമായി ആരുടെ മുന്നിലും കുനിഞ്ഞു നിൽക്കാത്ത അഭിമാനത്തോടെ കയറി നമുക്ക് ചികിത്സ തേടാനുള്ള ഒരിടം. എന്നാൽ കാസർഗോഡുകാർക്ക് ആ പ്രതീക്ഷ ഏതാണ്ടൊക്കെ നഷ്ടപ്പെട്ടതുപോലെയാണ്. മെഡിക്കൽ കോളേജാണെന്ന് പറഞ്ഞ് കോൺക്രീറ്റ് അസ്ഥികൂടം പണിത് വെച്ച് ദശാബ്ദങ്ങൾ പിന്നിടുകയാണ്. എയിംസ് ആണെങ്കിൽ ആഗ്രഹിക്കാൻ മാത്രം സാധിക്കുന്ന ഒരു സ്വപ്നമായി മാറി. ജനറൽ ആശുപത്രി ആകട്ടെ പരിമിതികൾ മൂലം വീർപ്പ് മുട്ടുന്നു. അതിനൊരു പരിഹാരമായിട്ടാണ് പുതിയൊരു കെട്ടിടം കാസർഗോഡുകാർക്ക് ലഭിച്ചത്. എന്നാൽ ഇതും ഏതാണ്ട് പ്രവൃത്തികൾ നിലച്ച് കോൺക്രീറ്റ് അസ്ഥികൂടമായി മാറിക്കഴിഞ്ഞു. ഇതിനൊന്നും പരിഹാരം കാണാൻ സാധിക്കാത്ത മുഖ്യമന്ത്രി 190 കോടി രൂപ മുതൽ മുടക്കുള്ള സ്വകാര്യ ആശുപത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ തീർച്ചയായും രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള എംപിമാർ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. അവരുടെ പ്രതികരണം പരസ്യമായി തന്നെ ഉണ്ടാകുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് 190 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആംസ്റ്റർ മിംസ് ആശുപത്രി ഇവിടെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാകാത്ത പോകുന്നത്? ഇത്രയും സൗകര്യമുള്ള ഒരു ആശുപത്രി വരുമ്പോൾ സ്വാഭാവികമായി ഒരു ചർച്ചയാകേണ്ടതാണ്. കാസർകോട്ടെ സാധാരണക്കാരുടെ പരാതികളും പരിഭവങ്ങളും സർക്കാർ കേൾക്കാത്തത് കൊണ്ട് തന്നെയാണ് സാർ ഇന്ന് നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത ആശുപത്രിക്ക് മുന്നിൽ നിന്നും ജനങ്ങൾ മാറി നിന്നത്. അതല്ലാതെ ആംസ്റ്റർ ഡിഎമ്മിനോട് പ്രത്യേകിച്ച് പരിഭവമൊന്നും ആർക്കും ഇവിടെയില്ല. സാധാരണക്കാരന് 5 രൂപയുണ്ടെങ്കിൽ ചികിത്സിക്കാൻ പറ്റുന്ന സാഹചര്യം ആദ്യം മുഖ്യമന്ത്രി കാസർഗോഡിന് നൽകേണ്ടത്. ഇത് കഴിഞ്ഞാണ് സ്വകാര്യ ആശുപത്രി ഉദ്ഘാടനം ചെയ്തിരുന്നെങ്കിൽ ആരും ഒന്നും പറയില്ലായിരുന്നു. എന്തായാലും രോഗം വന്നാൽ ജനങ്ങൾക്ക് ചികിത്സിക്കേണ്ടി വരും. ഇനി ഉള്ള വീടും പറമ്പും വിറ്റിട്ടാണെങ്കിലും ജീവിക്കാൻ കൊതിയുള്ളത് കൊണ്ട് ആളുകൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കും. ഇതിപ്പോൾ പാടിയ പാട്ട് തന്നെ വീണ്ടും പാടുക എന്നതൊഴിച്ചാൽ മറ്റൊരു ഗുണവും ഇതുവരെ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. പരിഭവവും പരാതിയും പറഞ്ഞ് കാസർഗോട്ടെ ജനങ്ങൾ മടുത്തു സാർ. ഞങ്ങളെ നിങ്ങൾ തിരിച്ചറിയൂ സാർ. കാസർഗോട്ടെ ഓരോ ജനങ്ങളും നൽകുന്നത് നികുതിയാണെന്ന് പരിഗണിക്കൂ സാർ. കാസർഗോട്ടെ മനുഷ്യർക്കും ജീവിക്കാനും ചികിത്സിക്കാനും സൗകര്യപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കൂ സാർ. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട്, പിണറായി വിജയൻ സാറിനോട് ഞങ്ങൾക്കുള്ള അപേക്ഷയാണ്.